തിരുവനന്തപുരം ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ സി ഐ ജെയ്സൺ അലക്സിന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായവരെ കണ്ടെത്തണമെന്ന് മാതാവ് ജെമ്മ അലക്സ്. പോലീസ് സേനയിലേക്ക് വയർലെസ് സെറ്റുകൾ വാങ്ങുന്ന കരാറിൽ ഒപ്പിടാൻ മകൻ തയ്യാറായില്ല. മകൻ കടുത്ത ജോലി സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്നും ജെമ്മ അലക്സാണ്ടർ ട്വന്റി ഫോറിനോട് പറഞ്ഞു. പ്രതികരണം.
ഇത്രയും സമ്മർദ്ദം ചെലുത്തിയത് എന്തിനാണ്, ആരാണ്, അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകും. ആറ് കോടിയുടെ പ്രോജക്റ്റ്, അതാണ് അവന് സമ്മർദ്ദം ഉണ്ടായത്. അവൻ്റെ മുകളിലിരിക്കുന്നവരാണ് ജേസൺ ഒപ്പിടണം, കാരണം ഇവൻ ഒപ്പിട്ടാലേ ആ പ്രോജക്റ്റിൻ്റെ എല്ലാം പൂർണ്ണമാകും. സമ്മർദ്ദം തന്നെയാണെന്ന് അവൻ എന്നോട് എല്ലാ ദുഃഖങ്ങളും പങ്കുവയ്ക്കുമ്പോൾ, അമ്മ എനിക്ക് മോളിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടമ്മ, ഞാൻ ഒറ്റപ്പെടും. മാനസിക സമ്മർദ്ദം ഈ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷമാണ് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായത്.
ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, കഴിഞ്ഞ ദിവസവും ഈ അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ വിശദമായി തന്നെ എന്താണ് മകന് സംഭവിച്ചത് എന്നതിന്റെ കാര്യങ്ങളല്ലേ അമ്മ വ്യക്തമാക്കിയത്?
തീർച്ചയായും അനുജ, ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ മാനസിക സമ്മർദ്ദം, അതുമൂലമുണ്ടാകുന്ന ആത്മഹത്യ നമ്മൾ നിരന്തരമായ വാർത്തകൾ വന്നതാണ്. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ജോലി ഭാരങ്ങളെക്കുറിച്ച്, ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളെ കുറിച്ചാണ് ഈ ഈ സംഭവത്തിൽ ഈ അമ്മ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ജെയ്സൺ അലക്സ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യക്ക് പിന്നിൽ ചില വസ്തുതകളുണ്ട് എന്നുള്ളതാണ് ഈ അമ്മയുടെ വാക്ക്.